2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ആലപ്പുഴ ജില്ല ഇനി ഉറച്ച കോട്ടകളുടെ രാഷ്ട്രീയമല്ല, മറിച്ച് ഓരോ വോട്ടും നിർണായകമാകുന്ന കനത്ത പോരാട്ടത്തിൻ്റെ വേദിയായി മാറുകയാണ്. 2021-ൽ LDF 8 സീറ്റുകൾ പിടിച്ച ജില്ലയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പും 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റങ്ങളും രാഷ്ട്രീയ സമവാക്യങ്ങൾ പരിപൂർണമായും മറിച്ചിടുന്ന സൂചനകളാണ് നൽകുന്നത്. 9 മണ്ഡലങ്ങളിലെയും സാഹചര്യം ഒരുപോലെയല്ല. ചിലയിടങ്ങളിൽ LDF പ്രതിരോധത്തിലാകുമ്പോൾ ചിലയിടങ്ങളിൽ UDF തിരിച്ചു കയറുകയാണ്. 2026-ൽ ആലപ്പുഴ ജില്ല ജയപരാജയം മുൻകൂട്ടി എഴുതാൻ കഴിയാത്ത ഒരു ജില്ല എന്നുള്ള നിലയിലേക്കാണ് നീങ്ങുന്നത്. മണ്ഡലം തിരിച്ചു നോക്കിയാൽ ആലപ്പുഴ മണ്ഡലത്തിൽ 2021-ൽ PP Chittaranjan 11,644 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFന് വിജയം സമ്മാനിച്ചതാണ്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ മണ്ഡലത്തിൽ 18,418 വോട്ടിൻ്റെ UDF lead രൂപപ്പെട്ടത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. നഗര മധ്യവർഗ വോട്ടുകളിലും മത്സ്യത്തൊഴിലാളി മേഖലകളിലും UDF സ്വാധീനം വർദ്ധിപ്പിച്ചു എന്ന സൂചനയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ലീഡ്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിലും നഗരസഭാ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ UDFന് ലഭിച്ച മുന്നേറ്റം ഈ മാറ്റത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. 2026-ൽ ആലപ്പുഴ മണ്ഡലം LDFന് എളുപ്പമല്ലാത്ത പോരാട്ടമാകുമെന്നതാണ് നിലവിലെ സൂചനകൾ. അമ്പലപ്പുഴയിലേക്ക് വന്നാൽ അവിടെ 2021-ൽ LDFന് വേണ്ടി H സലാം 11,125 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 14,555 വോട്ടിൻ്റെ UDF ലീഡുണ്ടായത് മണ്ഡലത്തിലെ രാഷ്ട്രീയ പ്രവാഹം മാറുന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. തീരദേശ മേഖലകളിലെ അതൃപ്തിയും വിലക്കയറ്റവും തൊഴിലവസര പ്രശ്നങ്ങളും ലോക്സഭാ ഫലത്തിൽ പ്രതിഫലിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തലത്തിൽ UDF മികച്ച പ്രകടനം നടത്തിയതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതോടെ 2026-ൽ അമ്പലപ്പുഴ കടുത്ത മത്സരത്തിനുള്ള വേദിയാകുമെന്നുള്ള ചിത്രം വ്യക്തമാവുകയാണ്. അരൂരിൽ 2021-ൽ ദലീമ ഏതാണ്ട് 7,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFന് വേണ്ടി വിജയം നേടിയ ഒരു മണ്ഡലമാണത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11,016 വോട്ടിൻ്റെ UDF lead ഉയർന്നത് രാഷ്ട്രീയമായി നിർണായകമായ ഘടകമാണ്. വ്യവസായ തൊഴിലാളി മേഖലകളിലും മത്സ്യബന്ധന മേഖലകളിലും UDF സ്വാധീനം വർദ്ധിപ്പിച്ചു എന്നതാണ് ഈ ലീഡിന് പിന്നിൽ. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തുകളിലുണ്ടായ മത്സരം മണ്ഡലത്തിൽ ശക്തമായ മത്സരം ഉറപ്പാക്കുകയാണ്. 2026-ൽ അരൂർ LDFന് സുരക്ഷിതമെന്ന വിലയിരുത്തൽ ഇനി ബാധകമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ചെങ്ങന്നൂരിലേക്ക് വന്നാൽ 2021-ൽ SAJICHERIAN ഏതാണ്ട് 32,094ഓളം വോട്ടിൻ്റെ വൻ ഭൂരിപക്ഷത്തിൽ LDFന് വേണ്ടി ചരിത്ര വിജയം നേടിയൊരു മണ്ഡലമായിരുന്നു ചെങ്ങന്നൂർ. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ 1,638 വോട്ടിൻ്റെ ലീഡ് UDF പിടിച്ചതോടെ മണ്ഡലത്തിൽ UDF മുന്നേറ്റം ഇപ്പോൾ പ്രകടമായിട്ടുണ്ട്. BJPക്കും നിർണായകമായ വോട്ട് ബാങ്ക് നിലനിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ചെങ്ങന്നൂർ. വോട്ടുകൾ വിഭജിക്കപ്പെടുന്ന സ്വഭാവവും ഇവിടെ വ്യക്തമാകും. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 3 മുന്നണികളും ശക്തമായി മത്സരിച്ചൊരു മണ്ഡലം കൂടിയാണ് ചെങ്ങന്നൂർ. 2026-ൽ LDF മുന്നിലാണെങ്കിലും മുൻകാലങ്ങളെ പോലുള്ള അനായാസ വിജയം ഉറപ്പാക്കുവാൻ LDFന് സാധിക്കില്ല. ചേർത്തലയിൽ വന്നാൽ ചേർത്തല 2021 LDFന്റെ P Prasad 6000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 843 വോട്ടിൻ്റെ ചെറിയൊരു ലീഡ് UDF ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വ്യവസായ മേഖലകളിലും നഗരപ്രദേശങ്ങളിലും UDFന്റെ സ്വാധീനം ഉയരുന്നുമുണ്ട്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കണ്ട ചേർത്തല 2026 ഏത് മുന്നണിയിലേക്കും വഴുതി വീഴുന്നൊരു സീറ്റായി മാറുകയാണ്. ഹരിപ്പാട് 2021 UDFന്റെ RAMESHCHENNITHALA 13,666 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിലനിർത്തിയൊരു മണ്ഡലമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1345 വോട്ടിൻ്റെ UDF lead ഇവിടെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. BJPക്കും നിർണായകമായ വോട്ട് ബാങ്കുള്ളൊരു മണ്ഡലം കൂടിയാണ് ഹരിപ്പാട്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായൊരു പ്രവണത തുടരുകയും ചെയ്തതുകൊണ്ട് തന്നെ 2026 ഹരിപ്പാട് UDFന്റെ ഉറച്ച സീറ്റായി തുടരുവാനുള്ള സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. കായംകുളത്ത് U പ്രതിഭ 2021 6298 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFന് വേണ്ടി വിജയം നേടിക്കൊടുത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1444 വോട്ടിൻ്റെ ലീഡ് UDF ഈ മണ്ഡലത്തിൽ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. BJPയുടെ സാന്നിധ്യവും ഇവിടെ നിർണായക ഘടകമാണ്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ മൂന്ന് വശത്തേക്കും ചിതറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ 2026 കായംകുളം കടുത്ത ഒരു ത്രികോണ മത്സരത്തിലാണ് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത് എന്ന് പറയേണ്ടി വരും. കുട്ടനാട്ടിൽ 2021 THOMASKTHOMAS 6000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു മണ്ഡലമാണ്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ 871 വോട്ടിൻ്റെ ലീഡ് അത് UDF നേടിയിരുന്നു. അത് UDF നേതൃത്വത്തിനൊരു പ്രതീക്ഷ നൽകുന്നൊരു ഘടകം കൂടിയാണത്. കാർഷിക മേഖലകളിലെ പ്രശ്നങ്ങളും വെള്ളപ്പൊക്ക വിഷയങ്ങളും രാഷ്ട്രീയ ചർച്ചകളിൽ ശക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തലത്തിൽ മത്സരം ശക്തമായിരുന്നു. 2026 കുട്ടനാട് LDFനും UDFനും ഒരുപോലെ നിർണായകമായ ഒരു സീറ്റായി മാറുന്നുണ്ട്. ഇവിടെയും അതിശക്തമായ മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാവേലിക്കരയിൽ 2021 MS Arunkumar അദ്ദേഹം 24,717 വോട്ടിൻ്റെ വലിയൊരു ഭൂരിപക്ഷത്തിൽ LDFന് വേണ്ടി വിജയം നേടിയൊരു വ്യക്തിയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ ഇവിടെ മാത്രമാണ് ആലപ്പുഴ ജില്ലയിൽ LDFന് ലീഡ് നൽകിയ ഒരു മണ്ഡലം. 6,166 വോട്ടിൻ്റെ ലീഡാണ് ലോക്സഭയിൽ LDFനുണ്ടായത്. ദളിത് പിന്നോക്ക വിഭാഗങ്ങളിലെ ശക്തമായ പിന്തുണ LDF ഇവിടെ നേടിയെടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും LDF മേൽക്കൈ നിലനിർത്തിയ ഒരു മണ്ഡലം കൂടിയാണ് മാവേലിക്കര. 2026 LDFന്റെ ഏറ്റവും സുരക്ഷിത സീറ്റുകളിലൊന്നായി മാവേലിക്കര തുടരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലീഡുകളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പ്രവണതകളും ചേർത്ത് വിലയിരുത്തുമ്പോൾ 2026 ആലപ്പുഴ ജില്ലയിൽ വ്യക്തമായ മുന്നേറ്റം ഏതെങ്കിലും മുന്നണിക്ക് ഉറപ്പിച്ച് പറയാനാവാത്ത ഒരു അവസ്ഥയാണുള്ളത്.
നിലവിലെ കണക്കുകൾ പ്രകാരം ജില്ലയിൽ UDFിനും LDFിനും ഒരുപോലെ, അതായത് 4 മുതൽ 5 സീറ്റുകൾ വരെ നേടിയെടുക്കുവാനുള്ള സാധ്യത നിലവിലുണ്ട്. മാവേലിക്കര LDFിൻ്റെ ഉറച്ച കോട്ടയായി തുടരുമ്പോൾ ഹരിപ്പാട് UDFിൻ്റെ ശക്തി കേന്ദ്രമായി നിലനിൽക്കുകയും ചെയ്യും. ബാക്കിയുള്ള മണ്ഡലങ്ങളെല്ലാം തന്നെ ചെറിയ വോട്ടുകൾക്ക് മാറി മറിഞ്ഞേക്കാവുന്ന മണ്ഡലങ്ങളാണ്. അതിനാൽ 2026 ആലപ്പുഴ മുന്നണികളുടെ ശക്തി മാത്രമല്ല, അവസാന നിമിഷ നീക്കങ്ങളും ജനമനസ്സിൻ്റെ ചലനങ്ങളും ഫലം നിർണ്ണയിക്കുന്ന നിർണായക ജില്ലയായി മാറുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.